ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളെ ബജറ്റ് അവതരണം കഴിഞ്ഞു, കേന്ദ്ര സർക്കാരിൻ്റെ ബജറ്റ് കഴിഞ്ഞു, നമ്മൾ ഇപ്പം അടുത്ത് കേരള സർക്കാരിൻ്റെ ബജറ്റും കഴിഞ്ഞു. അപ്പോൾ ബജറ്റൊക്കെ അവതരിച്ചപ്പോൾ സാധാരണക്കാർക്ക് വലിയ മെച്ചം കാര്യങ്ങളൊന്നുമില്ല. സാധാരണക്കാർക്കുള്ള നല്ല അടിയൊക്കെ കൊടുത്തിട്ടുണ്ട്. നമ്മളെ ഭൂനികുതി കൂട്ടിയിട്ടുണ്ട്, പിന്നെ പഴയ വാഹനങ്ങൾക്കുള്ള നികുതി ടാക്സ് കൂട്ടിയിട്ടുണ്ട്, പിന്നെ നമ്മളെ ടൂറിസ്റ്റ് ബസ്സുകളിലെ സീറ്റിൻ്റെ ആ ഒരു ടാക്സും കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ വലിയ മെച്ചമൊന്നുമില്ല. അപ്പോൾ ഇനി ഇന്ന് നമ്മളെ വിഷയം എന്ന് വെച്ചാൽ പഴയ വാഹനങ്ങൾ, അതായത് പതിനഞ്ച് വർഷം കഴിഞ്ഞ വാഹനങ്ങൾക്ക് ടാക്സ് നല്ല പോലെ കയറ്റിയിട്ടുണ്ട്, അമ്പത് ശതമാനം കയറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ സ്ലാബും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. പതിനഞ്ച് വർഷം കഴിഞ്ഞാൽ ടെസ്റ്റ് ടെസ്റ്റ് ആവുമല്ലോ. അപ്പോൾ ആ സമയത്ത് ടാക്സ് അമ്പത് ശതമാനം, ഇപ്പം നിലവിലുള്ള ടാക്സിനെ റേറ്റിന് അമ്പത് ശതമാനം കയറ്റി വിട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കാര്യം റേറ്റ് ഞങ്ങൾക്ക് അറിയാൻ താല്പര്യം ഉണ്ടാവില്ലേ, ഞാൻ പറഞ്ഞുതരാം. അതായത് മോട്ടോർ ബൈക്കിനാണെന്നുണ്ടെങ്കിൽ നിലവിലിപ്പോൾ മോട്ടോർ ബൈക്കിൻ്റെ റേറ്റ് വരുന്നത് തൊള്ളായിരം രൂപയാണ്. അപ്പോൾ അമ്പത് ശതമാനം കൂട്ടുമ്പോൾ നാനൂറ്റമ്പത് രൂപ കൂടും. അപ്പോൾ ടോട്ടൽ ആയിരത്തി മുന്നൂറ്റമ്പത്. അപ്പോൾ ഇനി വരുന്നത് അമ്പത് ശതമാനം കയറുമ്പോൾ ആയിരത്തി മുന്നൂറ്റമ്പത് വരും കേട്ടോ മോട്ടോർ സൈക്കിളിന്. അപ്പോൾ കാറുകളുടെ ടാക്സ് കണക്കാക്കണമെന്ന് വെച്ചാൽ വെയിറ്റ് വെയിറ്റ് നോക്കിയിട്ടോ, അൺലോഡ് വെയിറ്റ്, അതായത് വെയിറ്റ് നമ്മളെ കാറിൻ്റെ വെയിറ്റ്, മൊത്തത്തിലെ വെയിറ്റ് നോക്കിയിട്ടാണ് ടാക്സ് കണക്കാക്കുന്നത്. അപ്പോൾ എഴുന്നൂറ്റമ്പത് കിലോ മുതലാണ് തുടങ്ങുന്നത്. എഴുന്നൂറ്റമ്പത് കിലോ വരുന്ന കാറുകൾക്ക് വരുന്നത് നിലവിലെ ടാക്സ് വരുന്നത് ആറ് നാനൂറ്, ആറ് നാനൂറ് പ്ലസ് അത് അമ്പത് ശതമാനം കൂടുമ്പോൾ മൂന്ന് ഇരുന്നൂറ്, മൂന്ന് ഇരുന്നൂറ് കൂടും. അപ്പോൾ ടോട്ടൽ ഒമ്പതിനായിരത്തി അറുന്നൂറ്, ഒമ്പതിനായിരത്തി അറുന്നൂറാണ് വരുന്ന കാറുകൾക്ക് എഴുന്നൂറ്റമ്പത് കിലോ വരുന്നത് കേട്ടോ. ടോട്ടൽ വരുന്നത് ഒമ്പതിനായിരത്തി അറുന്നൂറ് ഇനി അമ്പത് ശതമാനം കൂടുമ്പോൾ. പിന്നെ വരുന്നത് എഴുന്നൂറ്റമ്പത് ടു ആയിരത്തഞ്ഞൂറ് കിലോ, ഇതിനിടയിൽ വരുന്ന വണ്ടികൾക്കുള്ള ടാക്സ് വരുന്നത് നിലവിലെ ടാക്സ് വരുന്നത് എട്ട് അറുന്നൂറ്, അമ്പത് ശതമാനം കൂടുമ്പോൾ നാല് മുന്നൂറ് കൂടും. അപ്പോൾ പതിനൊന്നായിരത്തി തൊള്ളായിരം രൂപ. നിലവിലെ ടാക്സ് എട്ട് അറുന്നൂറ് പ്ലസ് അമ്പത് ശതമാനം കൂടുമ്പോൾ നാല് മുന്നൂറ്, ടോട്ടൽ പതിനൊന്നായിരത്തി അറുന്നൂറ് ഇനി വരാൻ പോകുന്ന ടാക്സ്. പിന്നെ ഉള്ളത് ആയിരത്തി അഞ്ഞൂറ് കിലോന് മുകളിലുള്ള വണ്ടികൾക്ക് അതിൻ്റെ ടാക്സ് വരുന്നത് പതിനൊന്നായിരത്തി അറുന്നൂറ് രൂപ കേട്ടോ. അപ്പോൾ അമ്പത് ശതമാനം കൂടുമ്പോൾ ടോട്ടൽ വരുന്നത് പതിനഞ്ച് തൊള്ളായിരം, പതിനഞ്ച് തൊള്ളായിരം. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ടാക്സ് വരുന്നത് കേട്ടോ. പുതിയ ടാക്സ് ഇനി അമ്പത് ശതമാനം കൂടുമ്പോൾ നമ്മൾ ഇനി പതിനഞ്ച് വർഷം കഴിഞ്ഞാൽ റീടെസ്റ്റ് ചെയ്യുന്ന സമയത്ത് ടാക്സ് കൊടുക്കേണ്ട റേറ്റ് വരുന്നത് ഇങ്ങനെയാണ്. അപ്പം എല്ലാവരും ഹാപ്പി ആയെന്ന് വിചാരിക്കുന്നു. ബജറ്റൊക്കെ കഴിഞ്ഞ് എല്ലാവരും ഹാപ്പി ആയിരുന്നു. അപ്പം നമുക്ക് ഇനി അമ്പത് ശതമാനം കൊടുത്തിട്ട് ടാക്സ് ടെസ്റ്റൊക്കെ കഴിഞ്ഞ് വണ്ടി ഓടി ഓടിക്കട്ടോ. അപ്പോൾ അറിയാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ നേരെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. പിന്നെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് കഴിഞ്ഞാൽ വീഡിയോ ഇനി മുന്നോട്ട് പോകുള്ളൂ കേട്ടോ. അപ്പോൾ ലൈക്ക് ചെയ്യാൻ പ്രത്യേകം മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.